ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂരിൽ എംഡിഎംഎയുമായി 21-കാരനെ കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയെന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തുവരുന്നത്. ഏരൂർ തെക്കേവയിൽ കുന്നുവിള വീട്ടിൽ അഭിനവ് എന്ന 21-കാരനാണ് പിടിയിലായിരിക്കുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ രണ്ടേക്കർ മുക്കിന് സമീപം പഴയ ബിവറേജസ് മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ നിന്നുമാണ് മയക്കുമരുന്നുമായി അഭിനവിനെ റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടുന്നത്. പോലീസ് സംഘത്തെ കണ്ട് ബൈക്കിൽ കടന്നു കളയാൻ ശ്രമിച്ച പ്രതിയെ പിന്തുടർന്നെത്തിയ പിടികൂടുകയായിരുന്നു. എംഡിഎംഎ കടത്താൻ ശ്രമിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. പിടിയിലായ അഭിനവിനെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ ആർക്കായി എവിടേക്ക് മയക്കുമരുന്ന് എത്തിച്ചു, ഇയാൾക്ക് എവിടെ നിന്ന് മയക്കുമരുന്ന് ലഭിച്ചു എന്നതടക്കം ഡാൻസാഫ് സംഘം അന്വേഷിക്കുകയാണ്. പിടികൂടിയ പ്രതിയെ നിലവിൽ ഏരൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇയാളെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധനയും പൂർത്തിയാക്കി പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇയാളുടെ വൈദ്യപരിശോധനയ്ക്കായി പ്രതിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇയാളുടെ നിന്നും 0.21 ഗ്രാം എംഡിഎംഎ പിടികൂടി എന്നുള്ള വിവരമാണ് പോലീസ് പറയുന്നത്. വിശദമായ അന്വേഷണത്തിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം നാളെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
9349.
9349.
പൾസർ.
ഇപ്രകാരം തടസ്സം.